Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എല്ലാ തിരുവോണനാളിലും തിരുവോണ ഊട്ടിലൂടെ പ്രസിദ്ധമാണ് കോവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. തിരുവോണ ഊട്ടിനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഏറെ ഐതിഹ്യ പെരുമയുള്ള കോവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവോണ ഊട്ട് പ്രസിദ്ധമാണ്. എല്ലാ മലയാള മാസവും നടക്കുന്ന തിരുവോണ സദ്യയിൽ നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. ഉത്സവനാളിലെ സദ്യ കഴിഞ്ഞാൽ എല്ലാ മാസവും തിരുവോണ നക്ഷത്രം നാളിലാണ് തിരുവോണ ഊട്ട് നൽകി വരുന്നത്. ഊട്ട് വഴിപാടായി നടത്താനായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തർ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. അന്നദാനം മഹാദാനം എന്ന ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് കോവൂർ ക്ഷേത്രം.
കണ്ണൂർ ജില്ലയിലെ വളരെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് കോവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ ചിങ്ങമാസത്തിലെ തിരുവോണ നാൾ ഒഴിച്ച് എല്ലാ തിരുവോണ നാളുകളിലും ഊട്ട് നടത്തുന്നുണ്ട്. വളരെ ജനങ്ങളെ ശ്രദ്ധിക്കപ്പെട്ട, വളരെ പ്രശസ്തി ആർജിച്ച ഒരു ചടങ്ങാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിൻ്റെ തിരുനാളായ തിരുവോണത്തിൽ നടത്തുന്ന ഊട്ട്. ധാരാളം ഭക്തജനങ്ങൾ ആ ഊട്ടിൽ പങ്കെടുത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോകുന്നു. ഭക്തന്മാരുടെ സ്പോൺസർഷിപ്പോടുകൂടിയാണ് ഈ ഊട്ട് നടത്തുന്നത്.
മഹോത്സവ ദിവസത്തെ അന്നദാനത്തിന് ക്ഷേത്ര പരിസര പ്രദേശങ്ങളിലെ ഒരു കൂട്ടം യുവാക്കളും മാതൃസമിതി അംഗങ്ങളും ആഘോഷ കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി വരുന്നു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എം രാമചന്ദ്രൻ, ഉത്സവാഘോഷ committee chairman K C Gangadharan, general convener M Balakrishnan, treasurer P M Madhusoodanan, ആഘോഷ committee chairman C V Krishnan, O M Sreedharan, A C Shaji എന്നിവരാണ് നേതൃത്വം നൽകിയത്. News bureau, Irikkur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.